ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അത് റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. നമുക്കതിൽ മല്ലിപ്പൊടി ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ തക്കാളിയും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് വെക്കുന്ന ഒരു സ്പെഷ്യൽ ചിക്കൻ കറി. അപ്പോൾ അതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കുറച്ച് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത് 2 സ്പൂൺ മുളക് പൊടി. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുക്കാം. പിന്നെ 1 സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഇതാ 2-3 സ്പൂൺ പുളിയില്ലാത്ത തൈര്. ഇനി നമ്മളിത് കൈ വെച്ച് തന്നെ ചിക്കനിലോട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് കുറച്ച് പട്ട ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഗ്രാമ്പു. പിന്നെ നമ്മൾ ഒരു ടീസ്പൂണോളം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പെരിഞ്ജീരകവും പട്ടയും ഗ്രാമ്പും ഒക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് 2 ടീസ്പൂൺ അതിലോട്ട് കുരുമുളകും കൂടിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഈ പെരിഞ്ജീരകവും കുരുമുളകും ഒക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 മുതൽ 5 തക്കാളി വരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തക്കാളി ആയതുകൊണ്ട് തന്നെ ഒരു 5ഓ 6ഓ തക്കാളി വരെ നമുക്ക് എടുക്കാം. വലിയ തക്കാളിയാണെങ്കിൽ ഒരു 5 എണ്ണം, ചെറുതാണെങ്കിൽ നമുക്കൊരു 6 എണ്ണം എടുക്കാം. അപ്പം നുറുക്കി വെച്ചിരിക്കുന്ന തക്കാളി മുഴുവൻ ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴണ്ട് പരുവാകുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ അതാ ഇതുപോലെ ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും, ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി എന്താ കണ്ടില്ലേ, ഇത്ര എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് നന്നായിട്ട് മൂക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം തണുക്കാൻ വയ്ക്കാം. ഇത് നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് തക്കാളിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ അതേ ചട്ടിയിലോട്ട് ഒരു 2-3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതാ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നമ്മൾ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. എന്നിട്ട് ആ ചിക്കൻ്റെ വെള്ളമൊക്കെ അതിലോട്ട് ഇറങ്ങി വരും. അതിനുശേഷം ആ ചിക്കൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് സവോള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 4 മുതൽ 5 സവോള വരെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായി നുറുക്കി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ചിക്കൻ കറിയിലോട്ട് സവോള വഴറ്റുന്നില്ല.
പിന്നെ മല്ലിപ്പൊടി ഒട്ടും തന്നെ ചേർത്തിട്ടുമില്ല. അപ്പോൾ നുറുക്കി വെച്ചിരിക്കുന്ന സവാളയൊക്കെ നമ്മൾ ചിക്കനിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനും സവാളയും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുന്ന രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ചിക്കനും സവാളയൊക്കെ ഞാനിതവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ അവിടെ ഇരുന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. മല്ലിയിലയും സവാളയൊക്കെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മൾ തക്കാളി തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നു. ആ തക്കാളിയുടെ മിക്സ് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ തക്കാളിയൊക്കെ അരയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരിക്കലും തരിതരിപ്പ് ഉണ്ടാവാൻ പാടില്ല. ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് വേണം നമ്മളിത് ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സവോളയും മല്ലിയിലയും ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി പേസ്റ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി പേസ്റ്റൊക്കെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സിയിലും കൂടെ കുറച്ച് പേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി പേസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 5-ഓ 10-ഓ മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട. അപ്പോൾ നമ്മുടെ ചിക്കനിലോട്ട് മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു മുറി നാളികേരത്തിൻ്റെ പാല് പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മുറി നാളികേരത്തിൻ്റെ ഒന്നാം പാല് അങ്ങനെയൊന്നുമില്ല, മിക്സിയിൽ അടിക്കുക, എന്നിട്ട് ആ പാല് മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഒന്നാം പാലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഈ നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് കാഷ്യൂ പേസ്റ്റ് വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. പാലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു തള വന്നാൽ മതിയാവും. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടില്ല. ലാസ്റ്റായിട്ട് ഒരു സ്റ്റെപ്പും കൂടെ ബാക്കിയുണ്ട്. ഈ സ്റ്റെപ്പ് എന്തായാലും ചെയ്തിരിക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക രുചിയും മണമൊക്കെ കിട്ടുള്ളൂ. ഇതവിടെ അടുപ്പത്ത് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ തന്നെ ചേർത്ത് കൊടുക്കണം, വേറെ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് അതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതവിടെ ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര സ്പൂണോളം ഗരം മസാലയാണ്. അപ്പോൾ ഇതും കൂടെ നന്നായിട്ടൊന്ന് തീ ഓഫ് ചെയ്തോളൂ കേട്ടോ. ഈ പാനിൻ്റെ ചൂടിൽ കിടന്ന് ആ പൊടികളും മല്ലിയിലയും എല്ലാം നന്നായിട്ട് മൊരിഞ്ഞു കിട്ടും. എന്നിട്ട് നമുക്ക് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ കിടിലൻ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank.